Kottayam നഗരസഭയുടെ പെൻഷൻ ഫണ്ടിൽ നിന്നും രണ്ട് ദശാംശം നാല് കോടി രൂപ പലതവണകളായി തട്ടിയെടുത്ത കേസിലെ പ്രതിയായ വൈക്കം നഗരസഭാ ജീവനക്കാരൻ അഖിൽ സി വർഗീസിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ലോഡ്ജിൽ നിന്നും വിജിലൻസ് ബുധനാഴ്ചയാണ് അഖിലിനെ അറസ്റ്റ് ചെയ്തത്. പെൻഷൻ പണം തട്ടി അറസ്റ്റിലായ അഖിൽ പണം ഉപയോഗിച്ച് ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നത്. അക്കൗണ്ടന്റ് വിഭാഗത്തിൽ നിന്നും വിരമിച്ച മുനിസിപ്പൽ ജീവനക്കാരുടെ പെൻഷൻ പണം അഖിൽ അമ്മയുടെ പേരിലേക്കാണ് മാറ്റിയിരുന്നത്. കോട്ടയം നഗരസഭയിലെ പെൻഷൻകാരുടെ പട്ടികയിൽ അവിടെ ജോലി ചെയ്തിട്ടില്ലാത്ത അമ്മയുടെ പേര് എഴുതി ചേർത്ത് മൂന്ന് കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് അഖിൽ നടത്തിയത്. അഖിൽ എന്നും തട്ടിപ്പിന്റെ കൂട്ടുകാരനായിരുന്നു. അച്ഛൻ മരിച്ചപ്പോൾ ആശ്രിത ആനുകൂല്യമായിട്ടാണ് കൊല്ലം കോർപ്പറേഷനിൽ ജോലി കിട്ടിയത്. അന്ന് പ്രായം പതിനെട്ട്. അക്കൗണ്ട്സ് വിഭാഗത്തിൽ ജോലി ചെയ്യുമ്പോൾ കണ്ടെത്തിയ തട്ടിപ്പിനെ തുടർന്ന് ഈരാറ്റുപേട്ട നഗരസഭയിലേക്ക് സ്ഥലം മാറ്റം കിട്ടുന്നു. വീണ്ടും രണ്ടായിരത്തി ഇരുപതിൽ കോട്ടയം നഗരസഭയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ വരെ കോട്ടയത്തുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കേസിന് ആധാരമായ തട്ടിപ്പ് ഇക്കാലയളവിലാണ് അഖിൽ നടത്തിയത്. അതിനുശേഷം വൈക്കം നഗരസഭയിലേക്ക് സ്ഥലം മാറിപ്പോയി. തട്ടിപ്പിങ്ങനെ വിരമിച്ച ജീവനക്കാരുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് വിവരങ്ങൾ നഗരസഭയിലെ ധനവിഭാഗം പരിശോധിച്ചപ്പോഴാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. കോട്ടയം നഗരസഭയിൽ ജോലിക്കിരിക്കെയാണ് തട്ടിപ്പ് നടത്തിയത്. പിന്നീട് വൈക്കത്തേക്ക് സ്ഥലം മാറിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് തട്ടിപ്പ് പുറത്തറിയുന്നത്. തട്ടിയെടുത്ത തുക ഉപയോഗിച്ച് കൊല്ലത്ത് മങ്ങാട് ഏഴ് സെന്റ് സ്ഥലം, ഒരു കാർ, രണ്ട് ആഡംബര ബൈക്കുകൾ, സ്വർണം എന്നിവ വാങ്ങി. രണ്ട് ലോണുകൾ പൂർണ്ണമായും അടച്ചു തീർത്തതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കൊല്ലം കോർപ്പറേഷൻ ജീവനക്കാരിയായിരുന്ന പ്രതിയുടെ അമ്മ ശ്യാമളയുടെ പേര് കൊല്ലം നഗരസഭയിലെ പെൻഷൻകാരുടെ പട്ടികയിൽ എഴുതി ചേർത്ത് അവരുടെ കൊല്ലത്തെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക മാറ്റിയിരുന്നത്. ശ്യാമള മരിച്ച ശേഷം സമാന രീതിയിൽ അവരുടെ കുടുംബ പെൻഷനും തട്ടിയെടുത്തു. ഒളിവിലായിരുന്നപ്പോൾ ഇയാൾ എ ടി എം കാർഡോ മൊബൈൽ ഫോണോ ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നുണ്ട് എന്നും ഇതിലൂടെ ഇടപാടുകൾ നടത്തുന്നുണ്ട് എന്നും വിജിലൻസ് കണ്ടെത്തിയിരുന്നു. പ്രതി ഉപയോഗിച്ചിരുന്ന ലാപ്ടോപ്പാണ് ഇനി കണ്ടെത്താനുള്ളത്. ഒരു മാസം അഞ്ചു ലക്ഷം രൂപ വരെയാണ് ഇയാൾ രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ തട്ടിപ്പ് നടത്തിയത്. നഗരസഭയിലെ പെൻഷൻ വിഭാഗം മുൻ ക്ലർക്ക് കൂടിയായ അഖിലിനെതിരെ നഗരസഭാ സെക്രട്ടറിയാണ് പരാതി നൽകിയത്. കൊല്ലത്തും പിന്നീട് തമിഴ്നാട്ടിലും തൃശൂരും എറണാകുളത്തും പ്രതിയുടെ ചില ബന്ധുവീടുകളിലും ഒളിവിൽ കഴിഞ്ഞ അഖിൽ പണമിടപാടുകളെല്ലാം നേരിട്ടായിരുന്നു നടത്തിയിരുന്നത്. Kottayam vigilance D Y S P V R Ravikumar, inspector Mahesh Pillai എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. വിവിധ ബാങ്കുകളുടെ നാല് ക്രെഡിറ്റ് കാർഡുകൾ ഇയാൾക്കുണ്ട് എന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലൂടെ നടത്തിയ ഇടപാടുകളുടെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. ഒളിവിൽ പോയ ശേഷം കൊല്ലത്തെത്തിയ പ്രതി അഖിൽ ഭാര്യയെയും കുട്ടിയെയും കാണാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ തങ്ങൾക്ക് കാണേണ്ട എന്ന നിലപാടിലായിരുന്നു ഭാര്യ. പെൻഷൻ ലഭിക്കുന്നവരുടെ പട്ടികയിൽ പി ശ്യാമള എന്ന സ്വന്തം അമ്മയുടെ പേര് ചേർത്താണ് തട്ടിപ്പ് നടത്തിയത്. ആദ്യകാലങ്ങളിൽ മറ്റുള്ളവർക്ക് ലഭിച്ചതിൽ സമാനമായ ചെറിയ തുകയാണ് ശ്യാമളയ്ക്കും നൽകിയിരുന്നത്. പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്ത ക്ലർക്കിന്റെ മേൽവിലാസത്തിലാണ് അഖിൽ നഗരസഭയുടെ പെൻഷൻ അക്കൗണ്ടിലൂടെ പണം മാറിയിരുന്നത്. തട്ടിപ്പ് ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന ബോധ്യമായതോടെ തുക ക്രമേണ കൂട്ടി. ഒടുവിൽ അഞ്ചു ലക്ഷം രൂപ വരെ പ്രതിമാസം തട്ടിയെടുത്തു. കോട്ടയത്ത് നിന്ന് സ്ഥലം മാറി വൈക്കത്ത് പോയിട്ടും പലപ്പോഴും അഖിൽ കോട്ടയം ഓഫീസിലെത്തുകയും കമ്പ്യൂട്ടർ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് ചെക്ക് വാങ്ങിക്കഴിഞ്ഞാണ് അഖിൽ വഴിവിട്ട പണം മാറ്റിയിരുന്നത്. വൈക്കം നഗരസഭയിൽ ക്ഷേമ പെൻഷൻ വിഭാഗത്തിൽ ജോലി ചെയ്ത അഖിലിനെ പറ്റി വ്യാപകമായി പരാതികൾ ഉയർന്നതോടെയാണ് ക്യാഷ് വിഭാഗത്തിലേക്ക് മാറ്റിയത്. തട്ടിപ്പ് പുറത്തായതിന് പിന്നാലെ ഒളിവിൽ പോയ അഖിൽ അറസ്റ്റിലായ ലോഡ്ജിലെത്തിയത് രണ്ട് ദിവസം മുൻപ് മാത്രമായിരുന്നു. കോട്ടയം നഗരസഭയിൽ വാർഷിക കണക്ക് വിശകലനം ചെയ്തപ്പോൾ വലിയ അപാകത ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഒരു വർഷത്തോളം ഒളിവിലായിരുന്ന അഖിൽ വൈക്കം നഗരസഭയിലായിരുന്നു ഒടുവിൽ ജോലി ചെയ്തിരുന്നത്. വ്യാജരേഖകളുണ്ടാക്കി പെൻഷൻ തട്ടിയെടുത്തുവെന്നാണ് കേസ്. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച കേസിൽ വിജിലൻസ് വിഭാഗമാണ് അഖിലിനെ അറസ്റ്റ് ചെയ്തത്.